Hi friends, welcome back to my YouTube channel. K L twenty two ഇൻഫോയുടെ ഒരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യോമസേനയിൽ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. നൂറ്റി അൻപത്തി മൂന്ന് ഗ്രൂപ്പ് സി സിവിലിയന്റെ വാക്കൻസികൾ നിലവിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വീഡിയോ ആണ്. നിങ്ങൾക്ക് പത്താം ക്ലാസ് മുതലൊക്കെ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വേക്കൻസികൾ ഇന്ന് വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കേണ്ടതാണ്. വ്യോമസേനയുടെ വിവിധ എയർഫോഴ്സ് സ്റ്റേഷൻ യൂണിറ്റുകളിലെ നൂറ്റി അൻപത്തി മൂന്ന് ഗ്രൂപ്പ് സി ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. Lower division clerk, Hindi typist, cook, store keeper, carpenter, painter, multi tasking staff, അതായത് M T S, mess staff, laundryman, house keeping staff, volunteer, civilian mechanical transport driver, lower division clerk, L D C, Hindi typist എന്നീ എന്നിങ്ങനെ ഒരുപാട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇത് ഓരോ ഏരിയയിലാണ് ഉള്ളത്. പോസ്റ്റൽ അഡ്രസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് Air Office Commanding Air Force Station Arjun Singh, West ബംഗാളിലേക്കാണ് ആദ്യത്തെ ഒഴിവുകൾ. രണ്ടാമത് വരുന്നത് അസമിലാണ്. മൂന്നാമത് വരുന്നത് ഹരിയാനയിലാണ്. നാലാമത് ന്യൂഡൽഹിയിലേക്കാണ് ഈ ഒഴിവുകളുള്ളത്. വെസ്റ്റ് ബംഗാളിൽ വരുന്ന ടോട്ടൽ വേക്കൻസി നൂറ്റി നാൽപ്പത്തെട്ടെണ്ണമാണ്. അസമിൽ ഒരെണ്ണം, അതുപോലെ ഹരിയാനയിൽ ഒന്ന്, പിന്നെ ന്യൂഡൽഹിയിൽ മൂന്ന് എന്നിങ്ങനെയാണ് ടോട്ടൽ വേക്കൻസികൾ നൂറ്റി അൻപത്തി മൂന്നെണ്ണം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് പോസ്റ്റ് അയച്ചാൽ മതി. ഇതിനകത്ത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പോസ്റ്റിൻ്റെ ഇപ്പുറം ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് എയർ ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്, ആ അഡ്രസ്സിൻ്റെ പോസ്റ്റ് അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. Air Force Commanding Air Force Station Aranjsingh Pangarth West Bengal എന്നതാണ്. നിങ്ങളിപ്പോൾ വെസ്റ്റ് ബംഗാളിലേക്ക് ഈ ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ അഡ്രസ്സ് അതിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സൊക്കെയാണ്, ട്വൽത്ത് ക്ലാസ് പാസ്സാണ് സ്റ്റോർ കീപ്പറിൽ വരുന്നത്. സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവറിലേക്ക് I T I പാസും ഡ്രൈവിംഗ് ലൈസൻസുമാണ് വേണ്ടത്. കുക്കിന് I T I പാസും കുക്കിൻ്റെ എക്സ്പീരിയൻസും വേണം. പെയിൻറ്ററിന് ടെൻത്ത് പാസും അല്ലെങ്കിൽ I T I പാസ്സൊക്കെയാണ് വേണ്ടത്. കാർപ്പൻ്ററിനും അതുപോലെയാണ്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് വെറും പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനാണ്. ലോണ്ടറി മാനും പത്താം ക്ലാസ് ക്വാളിഫിക്കേഷന് വൺ ഇയർ എക്സ്പീരിയൻസും വേണം. മെസ് സ്റ്റാഫിന് matriculation pass one year experience വേണം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് മെട്രിക്കുലേഷൻ പാസും വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. ലോ ഡിവിഷൻ ക്ലർക്കിന് ട്വൽത്ത് ക്ലാസ് പാസ് വേണം. പിന്നെ മുപ്പത്തഞ്ച് വേർഡ്സ് പെർ ഇംഗ്ലീഷും മുപ്പത് വേർഡ്സ് പെർ ഹിന്ദിയിലുമുള്ള ടൈപ്പിംഗ് സ്പീഡ് വേണം. അതൊക്കെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഹിന്ദി ടൈപ്പിസ്റ്റിന് അതുപോലെയാണ്, ഹിന്ദിയിലുള്ള ടൈപ്പിംഗ് സ്പീഡാണ് വേണ്ടത്.
മോഡ് ഓഫ് the selection നോക്കുന്നത് നിങ്ങൾ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുന്ന നിമിഷം മുതൽ മുന്നോട്ടുള്ള ഒരു ലിസ്റ്റ് അവർ തയ്യാറാക്കിയിടുന്നതാണ്. നിങ്ങൾക്ക് എക്സാമിനേഷനുള്ള ഫസ്റ്റ് ഒരു എക്സാമിനേഷൻ ഉണ്ടാകും. അതിനുശേഷം ഒരു ട്രേഡ് ടെസ്റ്റ് അങ്ങനെ ഉണ്ടാകും. റിട്ടേൺ ടെസ്റ്റിന് നൂറ് ശതമാനം വെയിറ്റേജ് ഒക്കെ ഉണ്ടാകും. റിട്ടേൺ ടെസ്റ്റിന് നൂറ് ശതമാനമാണ്. പിന്നെ skill skill practical, physical test, qualification മാത്രം മതിയാകും. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ അത്യാവശ്യം മാർക്ക് വാങ്ങേണ്ടി വരും. ബാക്കി സ്കിൽ ടെസ്റ്റിന് വരുമ്പോൾ നിങ്ങൾ ക്വാളിഫിക്കേഷൻ ആയാൽ മാത്രം മതി, അങ്ങനെ ഇത്ര മാർക്കൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് മുപ്പത് ദിവസത്തിനകം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ അയക്കണം. അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ജൂലൈ വരെയാണ്, ജൂൺ വരെയാണ്. ജൂൺ വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് അയക്കാവുന്നതാണ്. ജൂൺ വരെ ആപ്ലിക്കേഷൻ അയക്കാനുള്ള തീയതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഒരു പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തതിന് ശേഷം ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഉണ്ട്. ഈ ഫോർമാറ്റ് പറ്റുമെങ്കിൽ ഒരു എ ഫോർ സൈസിൻ്റെ രീതിയിൽ ചെയ്യാൻ നോക്കുക. സ്കാൻ ചെയ്ത് ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോർമാറ്റ് തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്യണം. ഇത്രയും ഡീറ്റെയിൽസേ ഉള്ളൂ. നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ എന്തൊക്കെയാണ് details, father's name, date of birth, അങ്ങനെ കുറേ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അഡ്രസ്സൊക്കെ എഴുതാനുള്ളതാണ്. ജസ്റ്റ് എഴുതിയാൽ മാത്രം മതി. എഴുതി ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോഗ്രാഫും എല്ലാം അതിനകത്ത് ഒട്ടിച്ചിട്ടിരിക്കാൻ ഒട്ടിച്ചിട്ടുണ്ടാകണം. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഒരു നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ അതെല്ലാം വച്ചിട്ട് പിൻ ചെയ്ത് ഒരു പോസ്റ്റ് കവറിലാക്കുക. പോസ്റ്റ് കവറിലാക്കിയതിന് ശേഷം നിങ്ങൾ ആ പോസ്റ്റ് കവറിൻ്റെ മുകളിൽ ഏത് പോസ്റ്റാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പോസ്റ്റ് എഴുതേണ്ടതാണ്. ദി നിങ്ങൾ ആപ്ലിക്കേഷൻ എന്താണ് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അതിൻ്റെ മുകളിൽ എഴുതിയാൽ മാത്രം മതി. അതിനുശേഷം ആ ഒരു അഡ്രസ്സുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വെസ്റ്റ് ബംഗാളിലാണ് അയക്കണമെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ പോസ്റ്റൽ അഡ്രസ്സ് എന്ന് പറഞ്ഞ അഡ്രസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അത് അതിൽ ടു അഡ്രസ്സായിട്ട് കൊടുക്കുക. ഫ്രം നിങ്ങളത് കൊടുക്കുക. അതിനുശേഷം സ്പീഡ് പോസ്റ്റായോ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടോ അയക്കുക. ഓർഡിനറി പോസ്റ്റായിട്ടൊന്നും അയക്കണ്ട. പെട്ടെന്ന് എത്തുന്ന രീതിയിൽ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സ്പീഡ് പോസ്റ്റ് അയച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം നിങ്ങളെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം വെരിഫൈ ചെയ്ത് നിങ്ങൾ ആ യോഗ്യത ആയ യോഗ്യരാണ് എന്നുണ്ടെങ്കിൽ അവരൊരു സ്കിൽ ടെസ്റ്റിന് ഒരു റിട്ടേൺ ടെസ്റ്റിന് വേണ്ടിയിട്ട് അവരൊരു സ്ഥലം പറയും. അങ്ങോട്ട് റിട്ടേൺ ടെസ്റ്റിന് നിങ്ങളുടെ മെയിൽ I ഡിയിൽ ഒരു ഹോൾ ടിക്കറ്റ് വരും. ആ ഹോൾ ടിക്കറ്റുമായിട്ട് പോകേണ്ടതാണ്. അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതാണ്. സ്കിൽ ടെസ്റ്റ് റിട്ടേൺ ടെസ്റ്റ് ആകുമ്പോൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് തന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. എല്ലാത്തിനും തയ്യാറെടുത്ത് വേണം പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ജോബ് വാക്കൻസികൾ ഇനിയും അറിയണമെന്നുണ്ട്, നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ ഒരു കാര്യം, നാൽപ്പത് വയസ്സ് വരെ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത്തഞ്ച് വയസ്സും you are കാൻഡിഡേറ്റ്സിന് നാൽപ്പത് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ശമ്പള സ്കെയിലാണ്, യൂണിഫോം ജോലിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാതെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികളായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.